Boby Chemmanur international jewellers Pattambi ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി 1 മുതൽ 29 വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
തിരുമിറ്റക്കോട്-നാഗലശ്ശേരി പഞ്ചായത്ത് അതിർത്തിയിലുള്ള ചെമ്പ്ര എസ്റ്റേറ്റിൽ വീണ്ടും കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ ജനകീയ സമരസമിതി രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട് നാളെ നാഗലശ്ശേരി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാഗലശ്ശേരി വില്ലേജിലും തിരുമിറ്റക്കോട് വില്ലേജിലുമായി സ്ഥിതി ചെയ്യുന്ന ചെമ്പ്ര എസ്റ്റേറ്റിൽ നിയമവിരുദ്ധമായി ക്വാറി നടത്തുന്നതിന് നൽകിയ അനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജനകീയ സമരസമിതി നേതൃത്വത്തിൽ നാളെ നാഗലശ്ശേരി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. രാവിലെ 10 മണിക്കാണ് മാർച്ച് ആരംഭിക്കുക എന്ന് സമരസമിതി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ തോട്ടഭൂമിയാണെന്നുള്ളത് ഞങ്ങൾ ജനകീയ സമരസമിതി കുറേ കാലമായി പറഞ്ഞു വരുന്നതാണ്. ഇത് സംബന്ധിച്ച് രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ മെയ് മാസത്തിൽ, 2023 മെയ് മാസത്തിൽ ഇത് സംബന്ധിച്ച് ലാൻഡ് ബോർഡിൻ്റെ ഉത്തരവ് തിരുവനന്തപുരത്ത് നിന്ന് ലഭ്യമാക്കി കളക്ടർക്ക് നേരിട്ട് പരാതി കൊടുത്തിരുന്നതാണ്. യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. വീണ്ടും നവകേരള സദസ്സിൽ ഈ ജനകീയ കമ്മിറ്റിയും സ്ഥലത്തെ പഞ്ചായത്ത് മെമ്പറും പരാതി കൊടുത്തിരുന്നതാണ്. ഇത് സംബന്ധിച്ച് ജനുവരി മാസത്തിൽ പട്ടാമ്പി തഹസിൽദാർ കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്ത് ഈ ഭൂമി 81-ാം വകുപ്പ് പ്രകാരം എക്സംഷൻ കൊടുത്ത തോട്ടഭൂമിയാണെന്നാണ്. തോട്ടഭൂമിയിൽ എക്സംഷൻ കൊടുത്ത തോട്ടഭൂമികളിൽ ക്വാറി പ്രവർത്തിക്കാൻ കഴിയില്ല എന്നത് 81-ാം വകുപ്പിൽ വളരെ പ്രത്യേകിച്ച് പറയുന്നുണ്ട് ഭൂപരിഷ്കരണ നിയമത്തിൽ. ഇത് സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിലും അതിനുശേഷം സുപ്രീം കോടതിയിലും കേസുണ്ടായിരുന്നു. സുപ്രീം കോടതി 2009-ൽ അല്ലേ, 19-ൽ, 2019-ൽ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ ഉത്തരവ് പ്രകാരം ഈ ഭൂമിയിൽ ക്വാറി നടത്താൻ കഴിയില്ല, തോട്ടഭൂമിയിൽ ക്വാറി നടത്താൻ കഴിയില്ല. ഇതൊക്കെ നിലനിൽക്കെ തികച്ചും നിയമവിരുദ്ധമായി ഈ ക്വാറി വീണ്ടും തുറന്ന് പ്രവർത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിനെതിരെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നാളെ നാഗലശ്ശേരി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്.
കഴിഞ്ഞ ഒരു വർഷത്തോളമായി ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കുകയായിരുന്നു. ജനകീയ പ്രക്ഷോഭത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. എന്നാൽ വീണ്ടും ക്വാറി പുനരാരംഭിക്കുവാനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നിയമവിരുദ്ധമായാണ് ഇപ്പോൾ ക്വാറി വീണ്ടും ആരംഭിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നതെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
ഈ ഉത്തരവ് കിട്ടിയത് തന്നെ പാലക്കാട് കളക്ടറോട് ചോദിച്ചപ്പോൾ കളക്ടർ ആലപ്പുഴ ചേർത്തല ലാൻഡ് ബോർഡിലേക്ക് എഴുതി ഇങ്ങനെ ഒരു രേഖ അവൈലബിൾ അല്ല എന്നാണ് അവർ പറഞ്ഞ മറുപടി. പക്ഷെ ഞങ്ങളത് അന്വേഷിച്ചു. അപ്പോൾ സ്റ്റേറ്റ് ലാൻഡ് ബോർഡ് പോയി അതിൻ്റെ കോപ്പി ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നു. അത് ബഹുമാനപ്പെട്ട കളക്ടറുടെ വീട്ടിൽ പോയി ഞങ്ങൾ കൊടുത്തതാണ്. കളക്ടറെ നേരിട്ട് കണ്ട് കളക്ടറെ കയ്യിൽ കൊടുത്തതാണ്. കളക്ടറെ ക്യാമ്പ് ഓഫീസിൽ പോയിട്ട് അത് കൊടുത്തതാണ്. അത് കഴിഞ്ഞ 2023 മെയ് മാസം 17-ാം തീയതി കൊടുത്തതാണ്. അപ്പോൾ മാസം 9 മാസത്തോളമായി. കളക്ടർ അതിനുള്ള യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല. അതിനുശേഷം ഞങ്ങൾ അവിടെ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിലൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് കളക്ടർക്കെതിരെ, ഇതിൽ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലും ഇതേവരെ നടപടികളൊന്നും ആയിട്ടില്ല. കോടതി ഇവർക്ക് നോട്ടീസ് അയക്കാൻ വേണ്ടിയിട്ട് ഉത്തരവായി. 19/12-ന് ജില്ലാ കളക്ടർക്കും ജില്ലാ ജിയോളജിസ്റ്റ്, നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇവർക്ക് നോട്ടീസ് അയക്കാൻ വേണ്ടിയിട്ട് കോടതി ഉത്തരവായിരുന്നു. അപ്പം അത് നാഗലശ്ശേരി പഞ്ചായത്തിൽ നോട്ടീസ് കിട്ടിയെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അതുപോലെ അടുത്ത ദിവസമാണ് കിട്ടിയിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഇവർ ഹൈക്കോടതിയുടെ വേറൊരു ഉത്തരവും കൊണ്ട് വന്നിരിക്കുകയാണ്.
ക്വാറി ഉടമകൾക്ക് അനുകൂലമായ നിലപാടുകളാണ് റവന്യൂ ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്നും സമരസമിതി ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. ഇത്തരം സമീപനങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നാളെ മാർച്ച് നടത്തുന്നത്. റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അനുകൂലമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സമരസമിതി രക്ഷാധികാരി പ്രദീപ് മേനാത്ത്, കൺവീനർ കെ ഗോപിനാഥൻ, സി ജയകൃഷ്ണൻ എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.